തന്റെ രോഗാവസ്ഥയെക്കുറിച്ച് വെളിപ്പെടുത്തി നടൻ fahadh faasil. തനിക്ക് ADHD ആണെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞു. ADHD എന്നൊരു രോഗാവസ്ഥയുണ്ട്. ചെറുപ്പത്തിൽ കണ്ടുപിടിച്ചാൽ ഈസിയായി മാറും. എനിക്ക് 41-ാം വയസ്സിലാണ് കണ്ടെത്തിയത്. ചില രീതിയിലുള്ള ഡിസോർഡറുകൾ എനിക്കുണ്ട്. എന്താണ് ADHD? Attention deficiency hyperactive syndrome. നാഡീവ്യൂഹ വികാസവുമായി ബന്ധപ്പെട്ട ഒരു ഡിസോർഡറാണ് ADHD. കൂടുതലായും കുട്ടികളിലാണ് ഈ രോഗാവസ്ഥ കണ്ടുവരുന്നത്. അശ്രദ്ധയും ഹൈപ്പർ ആക്ടിവിറ്റിയും ഒക്കെയാണ് ലക്ഷണങ്ങൾ. ഇത് പഠനത്തെ പോലും ബാധിച്ചേക്കാം. അപൂർവമായി മുതിർന്നവരിലും ഉണ്ടാകുന്ന രോഗമാണിത്. ADHD എന്ന പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ inattention, impulsive, hyperactive ഇവ മൂന്നും ADHD ഉള്ള ഒരാളിൽ പ്രകടമാകും. വളരെ വേഗം അസ്വസ്ഥനാക്കുക, ഒരു കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാത്ത അവസ്ഥ, പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനോ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതിനോ കഴിയാതെ വരിക, ഒന്നിലധികം കാര്യങ്ങൾ അടങ്ങിയ നിർദ്ദേശങ്ങൾ ചെയ്തു തീർക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുക, വളരെ പെട്ടെന്ന് ബോറടിക്കുക, മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാൻ കഴിയാതെ വരുന്ന അവസ്ഥ, ഒരു കാര്യത്തിനും ക്ഷമയില്ലാത്ത അവസ്ഥ, വരും വരായികളെക്കുറിച്ച് ചിന്തിക്കാതെ എടുത്തു ചാടുന്ന സ്വഭാവം, വിട്ടുവീഴ്ച മനോഭാവം കുറവ്, ആഗ്രഹിച്ച കാര്യങ്ങൾ ഉടൻ നേടിയെടുക്കണമെന്ന നിർബന്ധം, മറ്റുള്ളവരുടെ സംസാരമോ പ്രവൃത്തിയോ തടസ്സപ്പെടുത്തുക, അടങ്ങിയിരിക്കാത്ത പ്രകൃതം, ഞെളിപിരി കൊള്ളുക, നിർത്താതെയുള്ള സംസാരം, ശാന്തമായിരുന്ന് ജോലി ചെയ്യാൻ കഴിയാതെ വരിക, inattention, impulsive, hyperactive എന്നിവ 3 മാസമോ അതിലധികമോ ഒരാളിൽ നിലനിൽക്കുകയാണെങ്കിൽ ADHD ഉണ്ടായേക്കാം. ഹൈപ്പർ ആക്റ്റീവ്, ഇമ്പൾസീവ് ഇവ ഒരാളിൽ പ്രകടമാകാത്ത അവസ്ഥയാണ് ADD. Attention deficiency സിൻഡ്രോമാണ് ADD. മുതിർന്നവരിൽ ADHD പോലെ തന്നെ ADDയും ഗൗരവമായി കാണേണ്ടതുണ്ട്. ADHD വരാനുള്ള കാരണങ്ങൾ ഇന്നും അജ്ഞാതം തന്നെയാണ്. എങ്കിലും നമ്മുടെ ജനിതകപരമായ ഘടകങ്ങൾക്ക് ഇതിൽ പ്രധാന പങ്കുണ്ടെന്ന് കരുതുന്നു. തലച്ചോറിന് വരുന്ന പരിക്കുകൾ, മാസം തികയാതുള്ള ജനനം, ജനനസമയത്തെ കുറഞ്ഞ ഭാരം എന്നിവയും ADHD സാധ്യത കൂട്ടുന്നു. 3 വയസ്സ് വരെയുള്ള കുട്ടികളിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ അമിതമായ ഉപയോഗം, കാർട്ടൂൺ, വീഡിയോ ഗെയിം തുടങ്ങിയവയും ADHDക്ക് കാരണമാകും. ജീവിതശൈലിയിൽ വന്ന മാറ്റങ്ങളും ADHD സാധാരണയിലും വർദ്ധിക്കുന്നതിന് ഇടയാക്കും. മുതിർന്നവരിൽ ഫാസ്റ്റ് ഫുഡ്, മൊബൈൽ, ടെലിവിഷൻ തുടങ്ങിയവയുടെ അമിത ഉപയോഗം ചെറിയ തോതിലെങ്കിലും ADHDയിലേക്ക് നയിക്കാം. മുതിർന്നവരിൽ ADHD ഉണ്ടാകാനുള്ള കാരണങ്ങൾ പ്രധാനമായും ചെറുപ്പത്തിലുണ്ടായിരുന്ന ഈ അസുഖം പ്രായപൂർത്തിയായ ശേഷവും നിലനിൽക്കുന്നത് തന്നെയാണ്. മസ്തിഷ്ക ക്ഷതങ്ങൾ കൊണ്ടും അപൂർവമായി ADHD ഉണ്ടായേക്കാം. ജനിതകമോ പാരിസ്ഥിതികമോ ഇവയിൽ ഏതു കാരണങ്ങൾ കൊണ്ടാണ് ADHD ഉണ്ടാകുന്നതെന്ന് വ്യക്തമായി വിലയിരുത്തപ്പെട്ടിട്ടില്ലെങ്കിലും ഇവയിൽ ഏതെങ്കിലും ADHDക്ക് കാരണമാകും. ADHD പഠന വൈകല്യങ്ങളെ ബാധിക്കുമ്പോൾ മുതിർന്നവരിൽ ADHD ദൈനംദിന ജീവിതത്തെയാണ് ബാധിക്കുക. ഈ അസുഖം ഉള്ളവരിൽ ശ്രദ്ധ കുറവായതിനാൽ ജോലിയിൽ കൂടുതൽ സമയം ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരും. ഒന്നിലധികം കാര്യങ്ങൾ ഒരേ സമയം ചെയ്യാൻ ഇവർക്ക് സാധിക്കില്ല. ADHD കണ്ടെത്തുന്നതിനായി ഒന്നിലധികം പരിശോധനകൾ നടത്തണം. ബിഹേവിയർ തെറാപ്പിയും മരുന്നുകളും ഉൾപ്പെട്ടതാണ് ചികിത്സ.